ഇപ്പോ നിങ്ങൾ പ്രധാന മലയാള ചാനലുകളും രാഷ്ട്രീയ നിരീക്ഷകന്മാരും എല്ലാം ഉണ്ടാക്കുന്നത് ഉടനെ ഇപ്പോൾ യു ഡി എഫ് സർക്കാർ വരുന്നുള്ളത് അതൊരു ശരിയായ വിലയിരുത്തലല്ല. എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ടുള്ള ഒരു വോയിസ് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് നിലമ്പൂർ നിങ്ങൾ നോക്കണ്ട, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു എഴുപത് എൺപത് മണ്ഡലങ്ങളിൽ അതിന്റെ പ്രയോജനം നാച്ചുറലി ബി ജെ പി. ഈ ഗവൺമെന്റിനെതിരായിട്ട് ശക്തമായിട്ടുള്ള ജനവികാരമുണ്ട്. ആന്റി ഇൻകംബൻസി ഇതുപോലെ ഈ സർക്കാരിനെതിരായിട്ടുണ്ടാ ഒരു കാലം ഉണ്ടായിട്ടില്ല. അപ്പൊ ആന്റി ഇൻകംബൻസി ഇത്രയും ശക്തമാവുമ്പോ പ്രധാന പ്രതിപക്ഷത്തിന് അതിന്റെ സാധാരണഗതിയിൽ അതിന്റെ ഫുൾ ഷെയറും പോകേണ്ടത് അവർക്കാണ്. പക്ഷെ നിലമ്പൂരിൽ നമ്മൾ കണ്ടത് വലിയൊരു വിഭാഗം വോട്ടർമാർ ഇത്ര ശക്തമായിട്ടുള്ള പിണറായി വിജയൻ വിരുദ്ധ വികാരം ഉണ്ടായിട്ടും ഒരു യു ഡി എഫ് പെട്ടിയിലേക്ക് പോയിട്ടില്ല. അവിടെ തേർഡ് ഓൾട്ടർനേറ്റീവ് ആരെന്നുള്ളതിനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഇത്ര ശക്തമായിട്ടുള്ള ജനവികാരം സർക്കാരിനെതിരെ നിൽക്കുമ്പോഴും ഫുൾ ചാമ്പ്യൻ ആവാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. ഇനി ഒന്നുകൂടി,
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്തു ഇന്നത്തെ തെരഞ്ഞെടുപ്പ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തലം പല പല ഘട്ടങ്ങളിലായിട്ട് അത് ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യം അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വിശദമായിട്ട് അവിടെ ചർച്ച ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ ദിവസം നടന്ന നേതൃയോഗത്തിലും അത് ചർച്ച ചെയ്തു. ഇന്നിപ്പോ അതിന്റെ സംക്ഷിപ്തമായിട്ടുള്ള ഒരു രൂപം തെരഞ്ഞെടുപ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന ശ്രീ പി കെ കൃഷ്ണദാസ് വിശദീകരിച്ചു. ഞങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പുകളും, അത് ഒരു വാർഡ് ഇലക്ഷൻ ആണെങ്കിൽ പോലും ആ ഇലക്ഷനിൽ മത്സരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള ചർച്ചകൾ ഞങ്ങൾ നടത്താറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും അത് ചർച്ച ചെയ്തിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്ന കാര്യം, അതായത് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് കിട്ടിയ അത്രയും തന്നെ വോട്ട്, അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയതിന് സമാനമായ ഒരു ചെറിയ വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു ഫോക്കസ് അല്ലെങ്കിൽ നേതൃത്വം എല്ലാവരും വിശദീകരിച്ച് ക്രിസ്ത്യൻ കാൻഡിഡേറ്റിന് പ്രാമുഖ്യം കൊടുത്തുള്ളൊരു ക്യാമ്പയിനും അങ്ങനത്തെ ഒരു നീക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ട്രാറ്റജി ആയിരുന്നു ഇത്തവണ പയറ്റിയത്. എന്നിട്ടും പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ അത്രയും വോട്ടേ ഇപ്പോഴും ഉള്ളോ?
അല്ല, നാച്ചുറലി ബൈ ഇലക്ഷൻ ആണ്. ബൈ ഇലക്ഷനിൽ എപ്പോഴും ഒരു തേർഡ് പാർട്ടിക്ക് എപ്പോഴും അത്ര വലിയൊരു പ്രതീക്ഷ ഇല്ലല്ലോ. അത് ഞങ്ങൾ നേരത്തെ തന്നെ ആ കാര്യം ആലോചിച്ചതാണ്. ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ വേണ്ടോ എന്ന് വരെ ആലോചിച്ചതാണ്. കാരണം ഇങ്ങനെ നമുക്കൊരു റിലവൻസ് ഇല്ലാത്ത മണ്ഡലങ്ങളിൽ പോയിട്ട് മത്സരിക്കുന്നതിനെ കുറിച്ച് രണ്ട് ചർച്ചകൾ വന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആ ഇലക്ഷന്റെ റിസൾട്ട് സ്വാഭാവികമായിട്ടും ഇതാണ് കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫുകാർക്ക് അങ്ങനെ ഒരു നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് ക്യാപ്റ്റൻ ഇപ്പോൾ ഉടനെ വെറുതെയാണ് സാർ. അത് ഇത് യു ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന വളരെ അവരുടെ ശക്തി കേന്ദ്രമായിരുന്ന ഒരു മണ്ഡലമാണ്. ldf ഇടക്കാലത്ത് ചില ഗിമ്മിക്കുകൾ ഉപയോഗിച്ച് ആ മണ്ഡലം പിടിച്ചെടുത്തു എന്നേ ഉള്ളൂ. ബി ജെ പിക്ക് ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് വോട്ടർ വോട്ടുള്ള ഒരു മണ്ഡലത്തിലാണെങ്കിൽ നിങ്ങൾ ഈ ചോദിക്കുന്നതിനൊക്കെ അർത്ഥമുണ്ട്. ലോക്സഭയിൽ വോട്ട് കിട്ടും, പക്ഷേ അസംബ്ലിയിൽ എപ്പോഴും അവിടെ വോട്ട് കുറവുള്ള ഒരു മണ്ഡലം.
ഒരു ഇരുപത് ശതമാനം
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല
പതിനേഴായിരം വോട്ട് ബി ജെ പി പിടിച്ചതാണ്.
അല്ല, അതൊക്കെ ലോക്സഭയിൽ കിട്ടുന്നത് പോലെ നമുക്ക് അസംബ്ലി കിട്ടും.
അല്ല കേസ്, അത്
ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന ആദ്യഘട്ടത്തിലൊരു തീരുമാനം, അങ്ങനെ ഒരു അഭിപ്രായം പ്രസിഡന്റ് തന്നെ പറഞ്ഞു.
അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. അല്ലല്ല, അങ്ങനെയല്ല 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 അത് ഒന്നുമില്ല ഒന്നുമില്ല.
അത് ഒരു നെഗറ്റീവായി മാറിയിട്ടുണ്ട്.
അതായത് ഓൾ ഓപ്ഷൻസ് are open എന്നാണ് അന്ന് പറഞ്ഞത്.
പ്രവർത്തകർ
വേണമെങ്കിൽ മത്സരിക്കാം, അല്ലെങ്കിൽ മത്സരിക്കാതിരിക്കാം.
പ്രവർത്തകർക്കിടയിൽ ഒരു ആശയക്കുഴപ്പം അങ്ങനെ.
അങ്ങനെ ഒരു ആശയക്കുഴപ്പമില്ലെന്ന്. അങ്ങനെയാണ് വോട്ട് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യില്ലല്ലോ.
ഈ ഇലക്ഷനിൽ ഇത് ഇത്തവണത്തെ ക്യാമ്പയിനിൽ cpm ഏറ്റവും കൂടുതൽ, അതായത് ബിജെപി അത് കാര്യമായിട്ട് എടുത്തില്ലെന്ന് തന്നെ പറയണം. കാരണം ക്യാമ്പയിൻ കണ്ടതാണല്ലോ. ഈ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് ബന്ധം വളരെ ശക്തമായി ഉയർത്തിയത് cpm, അതായത് ഒരു ക്യാമ്പയിനായിട്ട് ഏറ്റെടുത്തുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ഒരു ഹിന്ദു വോട്ടേഴ്സ് കൂടുതലായിട്ട് സി പി എമ്മിലേക്ക് പോയിട്ടില്ലേ?
അല്ല, അങ്ങനെയല്ല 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 അങ്ങനെയല്ല. എന്താ പറയുന്നത്, ഇത് മാറ്റിമറിച്ചത് എന്തായിരുന്നു? ഈ ഗവൺമെന്റിനെതിരായിട്ട് ശക്തമായിട്ടുള്ള ജനവികാരമുണ്ട്. ആന്റി ഇൻകംബൻസി ഇതുപോലെ ഈ സർക്കാരിനെതിരായിട്ടുണ്ടാ ഒരു കാലം ഉണ്ടായിട്ടില്ല. അപ്പൊ ആന്റി ഇൻകംബൻസി ഇത്രയും ശക്തമാവുമ്പോ പ്രധാന പ്രതിപക്ഷത്തിന് അതിന്റെ സാധാരണഗതിയിൽ അതിന്റെ ഫുൾ ഷെയറും പോകേണ്ടത് അവർക്കാണ്. പക്ഷെ നിലമ്പൂരിൽ നമ്മൾ കണ്ടത് വലിയൊരു വിഭാഗം വോട്ടർമാർ ഇത്ര ശക്തമായിട്ടുള്ള പിണറായി വിജയൻ വിരുദ്ധ വികാരം ഉണ്ടായിട്ടും ഒരു യു ഡി എഫ് പെട്ടിയിലേക്ക് പോയിട്ടില്ല. അവിടെ തേർഡ് ഓൾട്ടർനേറ്റീവ് ആരെന്നുള്ളതിനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഇത്ര ശക്തമായിട്ടുള്ള ജനവികാരം സർക്കാരിനെതിരെ നിൽക്കുമ്പോഴും ഫുൾ ചാമ്പ്യൻ ആവാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. ഇനി ഒന്നുകൂടി, ഇപ്പോ നിങ്ങള് പ്രധാന മലയാള ചാനലുകളും രാഷ്ട്രീയ നിരീക്ഷകന്മാരും എല്ലാം ഉണ്ടാക്കുന്നത് ഉടനെ ഇപ്പോ യു ഡി എഫ് സർക്കാർ വരും എന്നുള്ളത് അതൊരു ശരിയായ വിലയിരുത്തലല്ല. എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ടുള്ള ഒരു വോയിസ് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് നിലമ്പൂർ നിങ്ങൾ നോക്കണ്ട, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു എഴുപത് എൺപത് മണ്ഡലങ്ങളിൽ അതിന്റെ പ്രയോജനം നാച്ചുറലി ബി ജെ പിക്ക്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിന്റെ ഒരു സൂചനയായിരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ്
തദ്ദേശ തെരഞ്ഞെടുപ്പ് ആ നിലയിൽ ഞങ്ങളൊരു ഞങ്ങളുടെ ഒരു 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 ലോങ് ടേം ഒരു ഒരു ഏഴെട്ട് മാസത്തേക്കുള്ള അല്ലെങ്കിൽ ഒരു പത്ത് മാസത്തേക്കുള്ള ഒരു റോഡ് മാപ്പും അതിനിടയിൽ വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനെ എങ്ങനെ അതിന്റെ ഒരു ഫുഡ് സ്റ്റെപ്പാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു റോഡ് മാപ്പാണ് ഞങ്ങൾ തയ്യാറാക്കിയത്. അതനുസരിച്ച് ലോക്സഭ സോറി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ലോക്കൽ ബോഡി ഇലക്ഷന് തയ്യാറാവണം എന്നുള്ളതാണ് താഴെ തലം വരെയുള്ള വർക്കേഴ്സിന് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഒരു ഗൈഡ് ലൈൻ.
പുതിയ ഡി ജി പി നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് സി പി എമ്മിൽ വിവാദം പോയിരുന്നു.